ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സൂപ്പർ ഡ്രിങ്കായിട്ടാണ്. ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടി കസ്റ്റാർഡ് പൗഡറോ കൂവപ്പൊടിയോ റാഗിപ്പൊടിയോ കോൺഫ്ലവറോ അങ്ങനെ ഒരൊറ്റ പൊടിയുടെയോ അരിപ്പൊടിയോ അങ്ങനെ ഒരു പൊടിയുടെയോ ആവശ്യമില്ല ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. അല്ലാതെ തന്നെ വളരെ സിമ്പിളായിട്ട് ഏറ്റവും എളുപ്പത്തിൽ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡ്രിങ്ക് തന്നെയാണ്. സൂപ്പർ ടേസ്റ്റിയാണ്. മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. ഞങ്ങളുടെ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ വൈകാതെ തന്നെ നമ്മളുടെ റെസിപ്പിയിലോട്ട് പോകാം. ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് മൂന്ന് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ രണ്ടര ക്യാരറ്റ് എനിക്ക് ജ്യൂസ് അടിക്കാനായിട്ട് വേണ്ടുകയുള്ളൂ. ഇത് നമുക്കൊരു ഏകദേശം ഒരു അഞ്ച് ഗ്ലാസോളം ജ്യൂസ് എന്തായാലും ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. അഞ്ചോ ആറോ ഗ്ലാസ് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ തോലൊക്കെ നന്നായിട്ടൊന്ന് കളഞ്ഞിട്ട് ഇത് ഇതുപോലെ ഒന്ന് വട്ടം വട്ടത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൽ രണ്ടര ക്യാരറ്റ് എടുക്കുന്നുള്ളൂ. അര ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ ബാക്കി വരുന്ന ക്യാരറ്റ് നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് പകുതി ക്യാരറ്റ് കൂടി ഇതുപോലെ ഒന്ന് വട്ടനെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഈ വട്ടനെ അരിഞ്ഞെടുത്ത ക്യാരറ്റെല്ലാം ഒരു പാത്രത്തിലോട്ട്, വലിയൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ടാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ക്യാരറ്റ് വേവിക്കുന്നതിനായിട്ട് ഇത് ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ ക്യാരറ്റ് വെന്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് തണുക്കുന്നത് വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ക്യാരറ്റ് ഇവിടെ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി മിക്സിയുടെ വലിയ ജാർ എടുക്കാം. അതിലോട്ട് ഈ ക്യാരറ്റ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ വെള്ളം കൂടിയിട്ടാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് അര കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ കാൽ കപ്പ് മിൽക്ക് മെയ്ഡും കാൽ കപ്പ് പഞ്ചസാര കൂടി ഒഴിച്ച് ഇട്ട് കൊടുത്താൽ മതിയാകും. അര ടീസ്പൂൺ വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു പാക്കറ്റ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഈ അടിച്ചെടുത്ത മിശ്രിതം നമ്മൾ ഇതിലോട്ട് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ബദാമാണ് ഇട്ട് കൊടുക്കുന്നത്. അത് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നീളനെ കട്ട് ചെയ്തെടുത്താണ്. അപ്പം ഇങ്ങനെ ഇടുമ്പോൾ ജ്യൂസിന് ഇതിങ്ങനെ കടിക്കുമ്പോൾ പ്രത്യേകം ഒരു ടേസ്റ്റ് തന്നെയാണ് നമ്മൾ ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ. ഇനി ഇതിലേക്ക് കസുകസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആശാളിയാണ്, അതായത് ചുവന്ന ചുവന്ന കസസ് ആശാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടുന്നത് സാധനങ്ങളാണ്. അപ്പോൾ ഈ വേനലിന് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഇതിങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരത്തിന് ഒരു തണുവ് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. അതുപോലെ അത്യാവശ്യത്തിനും കട്ടി തന്നെയുണ്ട് ഈ ജ്യൂസ്. നിങ്ങൾക്ക് കട്ടി കുറക്കണമെങ്കിൽ ഇനി ഇതിലോട്ട് വെള്ളം ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യത്തിന് നല്ല കട്ടിയുണ്ട്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ഇനി നമുക്ക് ഇതൊരു ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം.
ഇതിനായി രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഇതിന്റെ മുകളിലോട്ട് കുറച്ച് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും ബദാമും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഈ ജ്യൂസിൽ നമുക്ക് കടിച്ച് തിന്നുമ്പോൾ അതൊരു നല്ലൊരു ഫീൽ തന്നെയാണ്. ക്യാരറ്റാണ് നമ്മൾ കഴിക്കുന്നത് നമുക്ക് മനസ്സിലാകുകയില്ല, അത്ര ടേസ്റ്റാണ്. അപ്പോൾ മസ്റ്റായിട്ടും നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇനി പുതിയൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.